നാമം ജപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, നാമം ജപിക്കുമ്പോൾ എന്താ ഇപ്പോൾ ഇതിന് മാത്രം ചിന്തിക്കാനുള്ളേ, എന്താ ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ളേ എന്നൊക്കെ അല്ലേ? എന്നാൽ നാമം ജപിക്കുമ്പോൾ ഒരു ചിട്ടയുണ്ട്. ആ ചിട്ടയ്ക്കനുസരിച്ചിട്ട് നാമം ജപിക്കുമ്പോഴാണ് അതിന് ശ്രേഷ്ഠതയുണ്ടാവുന്നത്. നാമജപം എന്നാൽ എന്താണ്? നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടത്തിയെടുക്കാനുള്ള ഒരു വഴിയായിട്ടാണോ നിങ്ങൾ കരുതുന്നേ? തീർച്ചയായിട്ടും അങ്ങനെയല്ല. നമ്മൾ നാമജപം നടത്തുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനും നമ്മുടെ കുടുംബത്ത് അഭിവൃദ്ധി ഉണ്ടാകാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും സന്തോഷം നൽകാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ നാമജപം നടത്തുന്നത്. പ്രാർത്ഥനയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മുടെ മനസ്സിങ്ങനെ അങ്ങ് ശുദ്ധമായി ആ ഒരു എല്ലാ ഭാരങ്ങളും ഒഴിഞ്ഞ് നമ്മുടെ മനസ്സിലേക്ക് സ്വയമേ സന്തോഷം വന്ന് നിറയുന്ന ഒരു അനുഭൂതി നമ്മൾക്ക് ഉണ്ടാകും. ആ അനുഭൂതി നമ്മൾ പ്രാർത്ഥനയിലൂടെ ഉണ്ടാക്കിയെടുക്കണം. നാമജപത്തിലൂടെ നമ്മളത് സ്വയമേ കണ്ടെത്തേണ്ടതാണ്. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നാമം ജപിച്ചു പോയാൽ, എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നാമം ജപിച്ചാൽ നമുക്ക് ആ ഒരു അനുഭൂതി ഉണ്ടാകുമോ? തീർച്ചയായിട്ടുമില്ല. അതിനൊരു ചിട്ട ആവശ്യമാണ്. ചിട്ടയോടുകൂടിയുള്ള നാമജപത്തിലൂടെയാണ് നമ്മുടെ മനസ്സിനും നമ്മുടെ കുടുംബത്തിനുമൊക്കെ സന്തോഷവും ഐശ്വര്യവുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തിനും ഈ ഒരു ചിട്ട ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ എന്ത് നിസ്സാര കാര്യത്തിനും ചിട്ട ആവശ്യമാണ്. എന്തിനും നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് വരെ ഒരു ചിട്ടയുണ്ടെന്നാണ് പറയുന്നത്. ചിട്ടയോടുകൂടി കഴിക്കുകയാണെങ്കിലാണ് ആ നമ്മുടെ വയറിനും അതുപോലെ നമ്മുടെ ശരീരത്തിനുമൊക്കെ അത് ഉപകാരം കിട്ടത്തുള്ളൂ. സദ്യയൊക്കെ വിളമ്പുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇന്ന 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 കാര്യങ്ങൾ വിളമ്പി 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 പോകും. ആദ്യം ഉപ്പ്, അത് കഴിഞ്ഞിട്ട് ഇന്ന കറികൾ, അങ്ങനെ വിളമ്പി വിളമ്പി പോകും. അതേപോലെ തന്നെ അത് കഴിക്കുമ്പോഴും അങ്ങനെ വേണം എന്നാണ് പറയുന്നത്. ആദ്യം ഇന്ന ഇന്ന കറി കൂട്ടി കഴിക്കണം. അത് അങ്ങനെ പറയുന്നതിന് കാരണം നമ്മുടെ വയറും കൂടെ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും പറഞ്ഞു വെച്ചിരിക്കുന്നത് അതനുസരിച്ചിട്ട് ഓരോ സയൻസ് അതിന് വേണ്ടിയിട്ടുണ്ട്, ഓരോ ലക്ഷ്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നമ്മുടെ പൂർവികർ പറഞ്ഞു വെച്ചിരിക്കുന്നതിൽ. അപ്പോൾ ഈ ഒരു സന്ധ്യാനാമത്തിലും അങ്ങനെ ഒരു കാര്യമുണ്ട്. സന്ധ്യാനാമം എന്ന് പറയുന്നത് നമ്മൾ ത്രിസന്ധ്യാ സമയത്ത്, ത്രിസന്ധ്യാ സമയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ അതേക്കുറിച്ചൊരു പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിലവിളക്ക് തെളിയിക്കണം. സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു നാഴിക മുമ്പ് എന്നാണ് പറയുന്നത്. ഒരു നാഴിക എന്ന് പറയുമ്പം ഏകദേശം 27 മിനിറ്റ് മുമ്പ് നിലവിളക്ക് തെളിയിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് 27 മിനിറ്റ് കറക്റ്റായിട്ട് കണക്ക് കൂട്ടി തെളിയിച്ചില്ല എങ്കിലും നമ്മളൊരു 6 മണിയോട് കൂടിയൊക്കെ നിലവിളക്ക് തെളിയിക്കണം. ആ സമയത്ത് നമ്മൾ സന്ധ്യാനാമം ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ശ്രേഷ്ഠത വളരെ വലുതാണ്. അതേപോലെ തന്നെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിലവിളക്ക് തെളിയിച്ച് വെച്ച് നാമം ജപിച്ചാൽ നമ്മുടെ കുടുംബത്തെ സർവ്വ ഐശ്വര്യമാണ് ഉണ്ടാവുന്നത്. നമ്മുടെ മനസ്സിന് സന്തോഷവും ആ ഒരു എനർജിയും ഒക്കെ ഉണ്ടാവാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഏറ്റവും നല്ല സമയം സന്ധ്യാവിളക്ക് തെളിയിക്കുന്ന സമയവും ബ്രഹ്മമുഹൂർത്ത സമയവുമാണ്. അതേപോലെ തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ കൃത്യമായിട്ടൊരു സമയത്ത് തന്നെ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതായത് ഇന്നിപ്പോൾ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റു, ഒരു 4 മണിക്ക് എഴുന്നേറ്റു. നാളെ നമുക്ക് 4 മണിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, 5 മണിക്കാണ്. പിറ്റേ ദിവസം പിന്നെയും നമ്മൾ മടി പിടിച്ചു, അത് 6 മണിയായി. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗുണം കുറവാണ്. അതായത് നമ്മൾ ഒരേ സമയത്ത് എല്ലാ ദിവസവും എഴുന്നേൽക്കുക, ഒരേ സമയത്ത് നമ്മൾ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചില സമയങ്ങളിൽ, ചില ദിവസങ്ങളിലൊക്കെ, അപൂർവം ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മുടെ അത് വിട്ടുപോകും, അത് നമുക്ക് എന്തെങ്കിലും സാഹചര്യക്കുറവുണ്ട്, അങ്ങനെ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ഓർഡർ ഇല്ലാതെ നമ്മളങ്ങനെ നാമം ജപിച്ചാൽ അതൊരു ശ്രേഷ്ഠതയില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എല്ലാ ദിവസവും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണതയുണ്ടാവുന്നത്. അപ്പം നിങ്ങൾ നാമം ജപിക്കുമ്പോൾ ഒരേ സമയത്ത് എല്ലാ ദിവസവും ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഇന്നിരുന്ന് നാമം ജപിക്കുന്നിടത്ത് തന്നെ നാളെയും ഇരുന്ന് നാമം ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് അതെന്നും അവിടെ ഇരുന്ന് നാമം ജപിക്കുമ്പോൾ അതിനാ പ്രത്യേകമായിട്ടുള്ളൊരു എനർജി അവിടെ വന്ന് നിറയാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ആ സ്ഥലത്തിരുന്നിട്ട് ഇന്നും നാളെയും നാളെ കഴിഞ്ഞും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നാമം ജപിക്കുകയാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ശക്തി രൂപാന്തരപ്പെടുകയാണ് നമ്മൾ നാമം ജപിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒരേ സ്ഥലത്തിരുന്ന് ഒരേ സമയത്തിരുന്ന് നാമം ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കൃത്യനിഷ്ഠ എന്ന് പറയും അതിന്. ഒരു കൃത്യനിഷ്ഠ പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ വെറും തറയിലിരുന്ന് നാമം ജപിക്കാനായിട്ട് പാടില്ല. നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ആ ഒരു ഊർജം, നമ്മൾ സ്വയമേ നേടിയെടുക്കുന്ന ഒരു ഊർജം, നമ്മൾ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കുന്ന ആ ഒരു ഊർജം നമ്മുടെ ശരീരത്ത് തന്നെ തങ്ങി നിൽക്കാനുള്ളതാണ്. അത് നമ്മൾ ആ തറയിലിരിക്കുമ്പോൾ ആ തറയിലൂടെ അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവാനായിട്ടുള്ള ഒരു കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ആ ഊർജം നമുക്ക് തന്നെ വേണം. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു പായോ ഒരു പീഠമോ ഒക്കെ ഇട്ടിട്ട് വേണം നമ്മളിരുന്ന് നാമം ജപിക്കാനായിട്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു ഊർജം നമ്മുടെ ശരീരത്ത് തന്നെ തങ്ങി നിൽക്കും, ഒരു എനർജി നമ്മളിൽ തന്നെ ഉണ്ടാവും. അല്ലാതെ നമ്മൾ തറയിൽ ഡയറക്റ്റ് ഇരുന്ന് നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്ത് യോഗയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ അതിൻ്റെ ആ ഒരു കുറച്ച് ഊർജം നമ്മുടെ ശരീരത്തിൽ നിന്നത് തറയിലേക്ക് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ശരീരത്തെ ഊർജ്ജമല്ലേ പോകുന്നത്, അങ്ങനെ കളയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു പായോ പീഠമോ ഒക്കെ വിരിച്ചിട്ട് നമ്മൾ ആ ഒരു നാമജപം നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ നമ്മൾ രാവിലെ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ കിഴക്കോട്ട് ദർശനമായിട്ടിരുന്ന് നാമം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അല്ലെങ്കിൽ വടക്കോട്ട് നോക്കി നാമം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അങ്ങനെ അതായത് ആ ഉദിച്ചു വരുന്ന ആ സൂര്യഭഗവാന്റെ മുൻപിലേക്ക് ആ സൈഡ് ദിക്കിലേക്കിരുന്ന് നാമം ജപിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ശ്രേഷ്ഠത വളരെ വളരെ വലുതാണ്. നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോഴും അങ്ങനെയല്ലേ, നമ്മൾ കിഴക്കോട്ട് അതുപോലെ തന്നെ പടിഞ്ഞാറോട്ടും ഒക്കെ തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കണം എന്ന് പറയും. അതുപോലെ അല്ലെങ്കിൽ നമ്മൾ ഭദ്രദീപം തെളിയിക്കാം, 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നാമം ജപിക്കുമ്പോഴും ഇരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടദേവൻ്റെ അല്ലെങ്കിൽ ഇഷ്ടദേവിയുടെ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ ഇപ്പം ഞാനായിക്കോട്ടെ നിങ്ങളുടെ അടുത്ത് പറയുകയാണ് ഇന്ന ഇന്ന പ്രാർത്ഥനയാണ് നിങ്ങൾ ജപിക്കേണ്ടത് അല്ലെങ്കിൽ ഇന്ന നാമമാണ് നിങ്ങൾ ജപിക്കേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് മാത്രം ജപിക്കുക, അത് ജപിച്ചാൽ എനിക്ക് കൂടുതൽ ശ്രേയസ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് അത് മാത്രം ജപിക്കുക. അപ്പോൾ അവിടെ നമ്മുടെ ഇഷ്ട ഭഗവാനോ ഇഷ്ടദേവിയുടെയോ ആ ഒരു നാമങ്ങൾ നമ്മളവിടെ പെൻഡിങ്ങിൽ വെക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ആ ശ്രേഷ്ഠതയുള്ള നാമജപങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ സമയം കണ്ടെത്തി ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതല്ലാതെ നമ്മുടെ ഇഷ്ട ഭഗവാന്റെയും ഇഷ്ടദേവിയുടെയൊക്കെ നാമജപങ്ങൾ അതെല്ലാ ദിവസവും നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ നമുക്ക് അവരോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുന്നത് നമ്മളെങ്ങനെയാണ്? നമുക്ക് പുഷ്പങ്ങൾ അർപ്പിച്ചും നാമജപത്തിലൂടെയൊക്കെയാണ് നമ്മുടെ സ്നേഹവും നമ്മുടെ ഭക്തിയൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആ ഒരു നാമജപം നടത്തുമ്പോൾ നമ്മുടെ ഇഷ്ട ഭഗവാന്റെ നാമജപം നമ്മൾ തീർച്ചയായിട്ടും നടത്തണം. ഇപ്പം ഏത് നാമജപം നമ്മൾ എക്സ്ട്രാ കൊണ്ടുവന്നാലും അതല്ല നമ്മൾ മന്ത്രങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ഉരുവിടുന്നുണ്ടെങ്കിലുമൊക്കെ അതെല്ലാം നമ്മൾ നടത്തണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ഇഷ്ട ഭഗവാന്റെ ആ നാമജപം നടത്താനായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളുടെ ഇഷ്ട ഭഗവാൻ ഏതാണെന്ന് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയില്ലല്ലോ. ഞാൻ പറയണത് എൻ്റെ ഇഷ്ട ഭഗവാന്റെ കാര്യമായിരിക്കും ഞാൻ കൂടുതൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വായിച്ചു കേട്ട അറിവായിരിക്കും, മറ്റുള്ളവരെനിക്ക് പറഞ്ഞു തന്ന അറിവായിരിക്കും ഞാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. അപ്പോൾ അതൊക്കെ ഒരു സത്യം തന്നെയാണ്, അതൊക്കെ ഈ ഒരു ലോകത്ത് ഉള്ളത് തന്നെയാണ്, അതൊക്കെ ശ്രേഷ്ഠത തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ഇഷ്ടദേവനുണ്ടല്ലോ അല്ലെങ്കിൽ ഇഷ്ടദേവിയുണ്ടല്ലോ, ആ ഭഗവതിയുടെ നാമജപങ്ങൾ നടത്തുക തന്നെ വേണം. അതിന് ശേഷം വേണം നമ്മൾ മറ്റ് ഏത് നാമജപങ്ങളും നടത്താനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മന്ത്രോച്ചാരണമൊക്കെ രാവിലെ ആണെങ്കിലും വൈകുന്നേരമാണെങ്കിലും ഒക്കെ നടത്താറുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ജപിക്കുന്ന ആ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് ജപിച്ചു തുടങ്ങുന്ന മന്ത്രങ്ങൾ ഏതും ആയിക്കോട്ടെ, മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാനേ പാടില്ല. അക്ഷരത്തെറ്റുകൾ വരാതെ വ്യക്തതയോടുകൂടി വേണം നമ്മൾ മന്ത്രോച്ചാരണം നടത്താനായിട്ട്. അതുപോലെ നമ്മൾ ഏത് മന്ത്രമാണോ ജപിക്കുന്നത് അതിൻ്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് നമ്മുടെ മനസ്സിൽ ആ ഒരു മന്ത്രം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കണേ എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മൾ അർത്ഥം അറിഞ്ഞിട്ട് വേണം ഓരോ മന്ത്രവും ജപിക്കാനായിട്ട്. അതേപോലെ നമ്മൾ നാമജപം നടത്തുമ്പോഴാണെങ്കിലും മന്ത്രോച്ചാരണം നടത്തുമ്പോഴാണെങ്കിലും നമുക്കൊരു ആ നാമജപം തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെ ഒരേ ജാഗ്രതയോട് കൂടി വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്, ഒരേ ഭക്തിയോട് കൂടി വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ ചിന്തകൾ വരുന്ന ആളുകളാണ്, പല കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ എപ്പോഴും എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്താണെങ്കിലും ഇപ്പം ഞാൻ ഈ വർത്താനം പറയുന്ന സമയത്താണെങ്കിലും ഒക്കെ എൻ്റെ മനസ്സിൽ വേറെ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തകൾ വരും. പക്ഷെ നമ്മൾ ആ ചിന്തകളെയൊക്കെ മാറ്റി നിർത്താനായിട്ട് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. അപ്പോൾ നമ്മൾ നാമജപം നടത്തുമ്പോൾ ഭഗവാന്റെ ചിന്തകൾ മാത്രമാണ് നമ്മുടെ മനസ്സിൽ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ആ ഒരു ഉണർവ്, ഒരു ഉത്സാഹമൊക്കെ നമുക്ക് ഉണ്ടാവത്തുള്ളൂ. ഇപ്പം ഈ ഒരു നാമജപം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടത്? നല്ല സന്തോഷം വേണം, നല്ല ഉണർവ് വേണം, നല്ല ഉത്സാഹം വേണം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ചടഞ്ഞുകൂടി അങ്ങനെ അങ്ങിരുന്നു എങ്ങനെയോ ഇത് കഴിഞ്ഞു എന്ന് അങ്ങനെയല്ലല്ലോ നമുക്ക് വേണ്ടത്. നല്ല എനർജറ്റിക് ആയിട്ട് നമ്മൾ ഇരിക്കണം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ നാമജപം നടത്തേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഉച്ചത്തിൽ നാമം ജപിച്ചാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മളത് പിന്നീട് പതുക്കെ പതുക്കെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും മറ്റൊരാൾ കേൾക്കാൻ പോലും പാകത്തില്ല, നമ്മുടെ മനസ്സിൽ ജപിച്ചാലും നമുക്ക് മതിയാവും. ആ ഒരു അതായത് അതിൻ്റെ ഒരു ശ്രദ്ധ നമ്മൾ നിലനിർത്തണം, നമ്മുടെ മുഷിച്ചിൽ നമുക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് വിശ്രമിക്കാനുള്ളൊരു സമയം നമ്മുടെ നാമജപത്തിൽ നമുക്ക് കിട്ടണം. അപ്പം നമ്മൾ തുടക്കം മുതൽ, അത് രാവിലെയൊക്കെ നാമം ജപിക്കുമ്പോൾ നമ്മൾ രാവിലെ നല്ല രീതിയിൽ സൗണ്ടിൽ നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ അവസാനം ആകുമ്പോഴത്തേക്കും നമ്മൾ മടുത്തു പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒത്തിരി സൗണ്ട് എടുത്ത് നാമം ജപിക്കണം എന്നൊന്നുമില്ല. ചില മന്ത്രങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിലുരുവിടുന്നതാണ് കേട്ടോ നല്ലത്. നമ്മുടെ മനസ്സിൽ നമ്മൾ ആ ഒരു ഭഗവാനെയും ഭഗവതിയെയൊക്കെ നിറച്ച് ആ വളരെ പതിയെ ആ മന്ത്രോച്ചാരണമൊക്കെ നടത്തുകയാണെങ്കിൽ അത് ശ്രേഷ്ഠത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മടുത്ത് ശരീരത്തിൻ്റെ ആ ഒരു എനർജി ഫുൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള നാമജപം ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ ഉച്ചത്തിൽ നാമം ജപിക്കുകയാണെങ്കിൽ പതിയെ പതിയെ അത് കുറച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാമജപമൊക്കെ നടത്തുമ്പോൾ നമ്മുടെ ഇഷ്ടദേവൻ്റെ നാമജപമൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നടത്തുമ്പോൾ ആ ഭഗവാനെ നമ്മൾ എല്ലാ ദിവസവും മനസ്സിൽ കാണുക. അപ്പോൾ എല്ലാ ദിവസവും ആ രൂപം നമ്മളിങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരുവാണ്, ആ നാമജപവും നമ്മൾ നടത്തുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ രൂപമെന്ന് പറയുമ്പോൾ ആ മുടി മുതൽ ആ കാൽപാദം വരെയുള്ള ആ ഒരു ഭഗവാന്റെ ആ നമ്മുടെ മനസ്സിലുള്ള ആ രൂപം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ നാമജപം നടത്തുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത എന്താണെന്നറിയോ, എത്രയ്ക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് വലുതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളങ്ങനെ നാമജപം നടത്തുമ്പോൾ ആ ഒരു ഭഗവാന്റെ രൂപം കൂടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ മന്ത്രോച്ചാരണവും അങ്ങനെ ജപമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളൊരു 10 മിനിറ്റത്തേക്ക് ഒന്ന് കണ്ണടച്ച് വെറുതെ മൈൻഡ് റിലാക്സ് ആക്കി അങ്ങ് വിടുക. ഒന്ന് കുറച്ച് നേരം അപ്പം തന്നെ എഴുന്നേറ്റ് പോകാതെ ഇരിക്കുക, കുറച്ച് നേരം കൂടെ അവിടെ വെറുതെ ഇരിക്കുക. നാമജപമോ മന്ത്രോച്ചാരണോ എന്താണോ നിങ്ങൾ നടത്തുന്നത് അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ മനസ്സിനെ കുറച്ച് നേരം അങ്ങനെ വെറുതെ വിടുക. നിങ്ങളുടെ മനസ്സിൽ ഒന്നുമില്ല, കുറച്ച് നേരം കണ്ണടച്ച് വെറുതെ ഇരിക്കുക. അല്ലെങ്കിൽ ഒരു നല്ല ഇഷ്ടമുള്ള ഏറ്റവും എന്താ പറയുക, നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു കീർത്തനമോ ഒരു സ്തുതിയോ ഒക്കെ അങ്ങ് ജപിച്ചോളുക. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഭഗവാനൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. വെറുതെ നിങ്ങൾ കൂളായിട്ട് ഒരു സ്തുതിയൊക്കെ അല്ലെങ്കിൽ ഒരു കീർത്തനമൊക്കെ ജപിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തേക്ക് ആ ഒരു എനർജി ഫുള്ളായിട്ട്, ആ ഒരു ഹാപ്പിനെസ് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സാധാരണ നിങ്ങൾ നാമജപമൊക്കെ കഴിഞ്ഞിട്ട് അപ്പം തന്നെ അങ്ങ് എഴുന്നേറ്റ് പോവുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ വേണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് നേരം റിലാക്സ് ആയിട്ട് അവിടെ തന്നെ അങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും ഇരുന്ന് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നോക്കുക കേട്ടോ. അടുത്ത ദിവസം മുതൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത അനുഭവപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെയുള്ള ഈ നാമജപമൊക്കെ നടത്തുമ്പോൾ ഇതിനൊരു ദൃഢനിശ്ചയം വേണം. ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ രീതിയിൽ എല്ലാ ദിവസവും നാമം ജപിക്കും, എല്ലാ ദിവസവും ഇന്ന കീർത്തനങ്ങൾ ജപിക്കും, എല്ലാ ദിവസവും ഇത്ര നേരം നാമം ജപിക്കും എന്നൊക്കെയുള്ള ഒരു ദൃഢനിശ്ചയം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. ഒരു പരിശ്രമം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അപ്പം അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ശരീരവും മനസ്സും ഒക്കെ എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കുമ്പോൾ ജോലി ചെയ്യാൻ ഒരു മടുപ്പും ഉണ്ടാവത്തില്ല, മറ്റുള്ളവരോട് സംസാരിക്കാൻ ഒരു മടുപ്പും ഉണ്ടാവത്തില്ല. സ്നേഹവും സഹാനുഭൂതിയൊക്കെ നിങ്ങളുടെ മനസ്സിൽ സ്വയമേ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിട്ടയുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം, ഞാനിപ്പോൾ ഈ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ആളുകൾ കമൻറ്റായിട്ടും അല്ലാതെയൊക്കെ പറയാറുണ്ടോ, എനിക്ക് പറ്റാറില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം ചെയ്തു പിന്നെ എനിക്കത് സാധിക്കാറില്ല എന്ന് പറയുക. നമ്മുടെ മനസ്സാണ് അങ്ങനെ പറ്റാറില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് തന്നെ അതിനകത്ത് ഇല്ല എന്ന് നമ്മൾ തീരുമാനമെടുത്തു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ദൃഢനിശ്ചയം, കൃത്യനിഷ്ഠ, അതൊക്കെ നമ്മളായിട്ട് തന്നെ അങ്ങ് പാലിച്ചു പോകണം. അത് ആവശ്യമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിൽ അടിവരയിട്ട് കരുതണം. എന്നിട്ട് തുടങ്ങി നോക്കിക്കോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് വിജയിക്കാൻ തന്നെ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതെല്ലാം ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.